കേരള കോൺഗ്രസ് എമ്മിലേക്ക് ഒട്ടനവധി വിവിധ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ കടന്നു വരുന്ന അതിന്റെ തുടക്കമാണ് ഇന്ന് ഇലഞ്ഞി പ- പഞ്ചായത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ വനിതാ വിഭാഗത്തിന്റെ പിറവം നിയോജകമണ്ഡലത്തിലെ അധ്യക്ഷയായിരുന്ന റോസ്ലി സാബു ആ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് തന്റെ തറവാട്ടിലേക്ക്, കേരള കോൺഗ്രസ് എം പാർട്ടിയിലേക്ക്, അതാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് മനസ്സിലാക്കി ഇന്ന് നമ്മളോടൊപ്പം ഈ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനമെടുത്ത വലിയ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മൾ. നാളെയും നാളെ കഴിഞ്ഞുമൊക്കെ ഇലഞ്ഞിയിലും പരിസര പ്രദേശങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഇനിയും ഒട്ടനവധി പേര് കേരള കോൺഗ്രസ് എം പാർട്ടിയിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ അത്തരത്തിലുള്ള ചർച്ചകൾ നമ്മളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഇതിന്റെ എല്ലാം ഒരു തെളിവ് എന്ന് പറയുന്നത്, ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വികസിപ്പിക്കുവാനുള്ള നടപടികൾക്കാണ് കേരള കോൺഗ്രസ് എം പാർട്ടി തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇവിടെ റബ്ബറിന്റെ ആ, തറവില നിശ്ചയിച്ച കാര്യത്തിലും പെൻഷൻ ഉയർത്തിയ കാര്യത്തിലും ഭൂപതിവ് ചട്ട നിയമം ഉണ്ടാക്കിയ കാര്യത്തിലും കേരളത്തിലെ അധ്യാപകരുടെ ആ, നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലും മുനമ്പം വിഷയത്തിലുമൊക്കെ കേരള കോൺഗ്രസ് എം പാർട്ടി ഇടതുപക്ഷ മുന്നണിയോട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നടത്തി തന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അത്തരത്തിൽ ചിന്തിക്കുകയാണ്. തീർച്ചയായും വലതുപക്ഷ മുന്നണിയേക്കാൾ, തമ്മിലടിക്കുന്ന വലതുപക്ഷ മുന്നണിയേക്കാൾ, നേതൃത്വം ആരെന്ന് പറയുവാൻ കഴിയാത്ത വലതുപക്ഷ മുന്നണിയേക്കാൾ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുവാൻ കഴിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് തൃതീയപക്ഷ മുന്നണി എന്ന് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ വിവിധ പാർട്ടികളിൽ നിന്നും ആ, നേതാക്കന്മാരെ കേരള കോൺഗ്രസ് എമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് കേരള കോൺഗ്രസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിൽ ചരിത്രപരമായ ചില ആ, വിജയങ്ങൾ നേടുവാൻ കഴിയും. അതിന് നമുക്ക് ഒത്തൊരുമിച്ച് ആ, മുന്നോട്ട് പ്രവർത്തിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കടന്നു വന്ന റോസ്ലി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ജോസഫ് ഗ്രൂപ്പിന്റെ ആ, നിയോജകമണ്ഡലം തലത്തിലുള്ള നിയോജകമണ്ഡലം പ്രസിഡന്റായി. അവരോടൊപ്പം വനിതാ പ്രവർത്തകർ ഒട്ടനവധി പേര് ആ, ഈ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഇന്ന് റോസ്ലിയെ നമ്മൾ പാർട്ടിയിലേക്ക് സ്വീകരിച്ചപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള വനിതാ കോൺഗ്രസിലെ ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കന്മാരെ പലരെയും നമ്മൾ ഒന്നിച്ചുകൂട്ടി കേരള കോൺഗ്രസ് എമ്മിലേക്ക് കൊണ്ടുവരാൻ ഉള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ശക്തി പകരുന്ന ഈ പ്രവർത്തനങ്ങൾ ഇലഞ്ഞിയിൽ നിന്ന് തന്നെ, ഇടതുപക്ഷത്തിന്റെ ആ, ശക്തി കേന്ദ്രങ്ങളൊന്നായി ഇടതു ഇലഞ്ഞിയിൽ നിന്ന് ആരംഭിക്കുന്നു എന്നത് വരുവാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു നാന്ദിയായി, ചൂണ്ടുപലകയായി ഇടതുപക്ഷവും കേരള കോൺഗ്രസും കാണുന്നു. അത്തരത്തിൽ നല്ല രീതിയിലൊരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കടന്നു വന്ന മുഴുവൻ നേതാക്കന്മാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തട്ടെ.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പിറവം നിയോജകമണ്ഡലത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരുന്ന ഞാൻ ജോസഫ് ഗ്രൂപ്പിൻ്റെ ചില നടപടികളിൽ പ്രതിഷേധിച്ച് ഞാൻ അവിടെ നിന്ന് രാജിവെച്ച് കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. തുടർന്നും ഞാൻ നേരത്തെ കേരള കോൺഗ്രസ് എമ്മിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഞാൻ എൻ്റെ തറവാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. എല്ലാവരും എന്നെ ഇവിടെ സ്വീകരിച്ചു. ഞാനിവിടെ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാണ്.